നമസ്കാരം. പ്ലസ് ടുക്കാരി പെൺകുട്ടിയുടെ അലമാരയ്ക്കുള്ളിൽ വില കൂടിയ ഫോണും ഇരുപതിനായിരം രൂപയും. ഇത് വീട്ടുകാർ വാങ്ങി നൽകിയതല്ല, ലഹരിക്കടത്ത് കാരിയറായി പ്രവർത്തിച്ചതിന് ലഹരിക്കടത്ത് മാഫിയ സമ്മാനമായി നൽകിയതാണ്. സംഭവം malappuram ജില്ലയിലെ പരപ്പനങ്ങാടി മേഖലയിലാണ്. സംഭവം വീട്ടുകാർ കണ്ടുപിടിച്ചതോടെയാണ് കുട്ടിയുടെ ലഹരിക്കടത്ത് സംഘവുമായുള്ള ബന്ധം വീട്ടുകാർ പോലും അറിയുന്നത്. സമാനമായാണ് മേഖലയിലെ മറ്റൊരു സ്കൂളിലെ മുപ്പത്തിരണ്ട് കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകിയപ്പോൾ പതിനൊന്ന് പേർ ലഹരിക്ക് അടിമകളാണെന്ന് ഞെട്ടിപ്പിക്കുന്ന വിവരം അധ്യാപകർ അറിയുന്നത്. ഇത്തരത്തിൽ കുഞ്ഞുങ്ങളെ ലഹരിക്കടത്ത് മാഫിയ പിടിമുറുക്കിയ സാഹചര്യത്തിൽ ജീവിതം തകർക്കുന്ന ലഹരി വിപത്തിനെതിരെ ഒറ്റ മനസ്സോടെ ഒന്നിക്കുകയാണ് പരപ്പനങ്ങാടിയിലെ പാലത്തിങ്ങൽ ഗ്രാമം. ഇതിന്റെ ഭാഗമായി ഇരുപത്തിയഞ്ചിന് പ്രദേശത്ത് മനുഷ്യച്ചങ്ങല തീർക്കും. സ്ത്രീകളും കുട്ടികളുമടക്കം ഗ്രാമത്തിലെ മുഴുവൻ പേരും കണ്ണികളാവുന്ന മനുഷ്യച്ചങ്ങല ഇരുപത്തിയഞ്ചിന് വൈകുന്നേരം നാലിന് റിട്ടയർഡ് ജസ്റ്റിസ് ബി കമാൽ പാഷയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. Malappuram collector V R Vinod ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. മുൻ മന്ത്രിമാരായ Paloli Muhammad Kutty, P K Abdurabb, K P A Majeed M L A, Parappanangadi നഗരസഭാ chairman A Usman, Niyas Pulikkalakath, N P Hamsakoya, T Karthikeyan തുടങ്ങിയവർ പങ്കെടുക്കും. കൊട്ടന്തല ന്യൂകെട്ട് മുതൽ പരപ്പനങ്ങാടി വരെ പതിനായിരത്തിലേറെ പേർ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളാവും. പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ പാലത്തിങ്കൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് വിമുക്തി, കുടുംബശ്രീ, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, വനിതാ ശിശുവികസന വകുപ്പ്, സാമൂഹ്യനീതി വകുപ്പ്, പോലീസ്, എക്സൈസ് എന്നിവരുടെ സഹകരണത്തോടെ മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. എന്റെ നാട് ലഹരിമുക്ത നാട് എന്ന സന്ദേശവുമായി മാസങ്ങൾ നീണ്ട ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായിട്ടാണ് മനുഷ്യച്ചങ്ങല. ലഹരിക്കെതിരെ ബോധവൽക്കരണവുമായി വിദ്യാർത്ഥി സംഗമം, വനിതാ സംഗമം, ബോധവൽക്കരണ ക്ലാസ്, കായിക മത്സരങ്ങൾ, ഗൃഹസന്ദർശനം, ഹെൽത്ത് ക്ലബ്ബ്, കൂട്ടയോട്ടം എന്നിവ നടത്തിയിരുന്നു. ഗൃഹസന്ദർശനം നടത്തി കണ്ടെത്തിയ ലഹരി ഉപയോഗിക്കുന്നവരെ ബോധവൽക്കരണത്തിലൂടെയും ചികിത്സയിലൂടെയും ലഹരി മുക്തരാക്കുന്ന പദ്ധതിക്കും തുടക്കമിട്ടിട്ടുണ്ട്. വ്യാപാരികൾ സിഗരറ്റും പുകയില ഉൽപ്പന്നങ്ങളടക്കമുള്ള ലഹരി വസ്തുക്കളും വിൽപ്പന നടത്തില്ലെന്ന് സ്വയം സന്നദ്ധരായി രംഗത്തുണ്ട്. ക്യാമ്പയിൻ പ്രചാരണ ഉദ്ഘാടനം കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് മന്ത്രി റോഷി അഗസ്റ്റിനാണ് ഉദ്ഘാടനം ചെയ്തത്. ഒക്ടോബർ ഇരുപത്തിയഞ്ചിന് മനുഷ്യച്ചങ്ങല പ്രഖ്യാപനം മുൻ എക്സൈസ് കമ്മീഷണർ ഋഷിരാജ് സിംഗ് നിർവഹിച്ചു. ഡിസംബർ പതിനേഴിന് വിളംബര ജാഥയും നടത്തി. പാലത്തിങ്കൽ ജനകീയ സമിതി എന്റെ നാട് ലഹരിമുക്ത നാട് campaign committee general convener Mubasheer Kundanath, joint convener Shaji Sameer Pattassery, coordinator doctor Haroon Rasheed, ലഹരിമുക്ത കേരളം കോർഡിനേറ്റർ ഹരികുമാർ എന്നിവരാണ് ക്യാമ്പയിന് നേതൃത്വം നൽകുന്നത്.
പാലത്തിങ്ങൽ ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഈ വരുന്ന ഇരുപത്തി അഞ്ചാം തീയതി വൈകുന്നേരം നാല് മണി മുതൽ നാലര വരെയുള്ള സമയത്ത് ലഹരി വിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് പാലത്തിങ്ങൽ മുതൽ ന്യൂക്കട്ട് വരെ ഒരു മനുഷ്യ ചങ്ങല ഒരുക്കുകയാണ്. ഈ ഏകദേശം ഒരു അഞ്ച് വർഷം മുമ്പ് നമ്മുടെ പ്രദേശത്തുള്ള ഒരു സ്കൂളിൽ എസ് എൽ സി വിദ്യാർത്ഥികൾക്ക് ഒരു ക്ലാസ് എടുക്കാൻ വേണ്ടി പോയപ്പം പരീക്ഷയെക്കുറിച്ചുള്ള ക്ലാസ്സാണ് വിഷയം. പക്ഷേ ക്ലാസ്സിൽ ചെന്നപ്പോൾ അവിടുത്തെ അധ്യാപിക, പ്രധാന അധ്യാപിക പറഞ്ഞൊരു കാര്യം നമ്മൾ രക്ഷിതാക്കൾ ശ്രദ്ധിച്ചേ പറ്റൂ. ഈ സ്കൂളിലെ പ്രഥമ ബാച്ചാണത്, ഫസ്റ്റ് എസ് എൽ സി ബാച്ചാണ്. കുട്ടികൾ വെറും മുപ്പത്തിരണ്ട് കുട്ടികളെ ഉള്ളൂ ഫസ്റ്റ് ബാച്ച് ആയതുകൊണ്ട്. പക്ഷെ ആ മുപ്പത്തിരണ്ട് കുട്ടികളിൽ പതിനൊന്ന് കുട്ടികൾ ലഹരിക്കടിമയാണെന്ന ഒരു വിഷമമാണ് ആ പ്രധാന അധ്യാപിക സങ്കടത്തോടെ പറഞ്ഞത്.
അപ്പൊ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ഇത് വന്നത് എന്ന് നിങ്ങൾ അന്വേഷിച്ചോ എന്ന്. അപ്പൊ അവർ പറയുക, ഞങ്ങൾ എല്ലാ വീടുകളിലും പോയി, പതിനൊന്ന് വീടുകളിൽ ഞങ്ങൾ പോയി. പോയി ഇതിന് കാരണം അന്വേഷിച്ചപ്പോൾ കണ്ടൊരു കാര്യം, ഫാമിലി കുടുംബ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള വീട്ടിലെ കുട്ടികളാണ് വരുന്നവർക്ക് ബോധ്യം എന്നുള്ള. ചില വീടുകളിൽ അച്ഛന് ഒന്നുകിൽ മദ്യം അല്ലെങ്കിൽ മറ്റു ലഹരിക്ക് അടിമയാണ്. ചില വീടുകളിൽ ഡൈവോഴ്സാണ്, അതായത് വിവാഹമോചനം ചെയ്യപ്പെട്ട കുടുംബങ്ങളാണ്, ഒന്നുകിൽ അച്ഛൻ്റെ കൂടെ അല്ലെങ്കിൽ അമ്മയുടെ കൂടെ. അപ്പൊ കുട്ടികൾക്ക് വേണ്ടത്ര പരിചരണം കിട്ടുന്ന കിട്ടുന്നില്ല, കെയർ കിട്ടുന്നില്ല. ചില വീടുകളിൽ അച്ഛനും അമ്മയും തമ്മിൽ നിരന്തരമായ വഴക്കാണ് വീട്ടിൽ, കുട്ടികൾക്ക് യാതൊരു സുരക്ഷിതത്വം ലഭിക്കുന്നില്ല, എന്നും വഴക്ക്. ചില വീടുകളിൽ അമ്മ തന്നെ വഴിവിട്ട് സഞ്ചരിക്കുന്ന ചില വീടുകളുണ്ട്. അങ്ങനെ ഈ പതിനൊന്ന് വീടുകൾ അവർ പറഞ്ഞത് പതിനൊന്ന് വീടുകളിലും പ്രശ്നങ്ങളുണ്ട്. ഈ പ്രശ്നത്തിന് പ്രശ്നം പാരൻസിന്റെ പ്രശ്നമാണ്. അപ്പൊ അത് നമ്മൾ അറിയേണ്ട ഒരു കാര്യം, വീട്ടിൽ അല്ലെങ്കിൽ പാരൻസ് തമ്മിലുള്ള സ്വസ്ഥതയില്ലായ്മയും പ്രശ്നങ്ങളാണെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത്ര സംരക്ഷണം കിട്ടാതെ പോവുകയും അവരുടെ വിഷമങ്ങൾ പറയാൻ ഒരാളില്ലാതെ വരികയും ചെയ്യുമ്പോൾ സ്വാഭാവികമായും അവർ ഈ വഴിക്ക് ഈ, ഈ, ഈ കെണിയിൽ പെട്ടുപോകും. കാരണം കെണിയുമായി നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ കെണിയിൽ അവർ പെട്ടുപോകാൻ സാധ്യതയുണ്ടല്ലോ. കുട്ടികളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി ഇവർ സ്നേഹം നടിക്കും, ആവശ്യങ്ങൾ പ-, ചെയ്തു കൊടുക്കും. അങ്ങനെ അങ്ങനെ ഈ പാവങ്ങളായ കുഞ്ഞുങ്ങളെ കെണിയിൽ പെടുത്തുന്നൊരവസ്ഥയുണ്ട് എന്ന് നമ്മളൊക്കെ അറിയണം. അതുകൊണ്ട് വീടുകളിൽ കാര്യമായ ശ്രദ്ധ വേണം. കുട്ടികൾക്ക് പറയാനുള്ളത് കേൾക്കാനുള്ളൊരു മനസ്സ് നമുക്കുണ്ടാവുക എന്നാണ്. നമ്മുടെ ഫാമിലി ബ്രോക്കൺ അല്ല എങ്കിൽ പോലും അച്ഛനും അമ്മയ്ക്കും അല്ലെങ്കിൽ ഉപ്പക്കും ഉമ്മക്കും തിരക്കാണെങ്കിൽ മക്കൾക്ക് പറയാനുള്ള കാര്യം നമ്മൾ കേൾക്കില്ല. അത് ആ കേൾക്കാതെ പോകുന്നതും വലിയ വിഷ-, പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് അവർക്ക് വേണ്ടി അല്പസമയം നീക്കി വെച്ച് കേൾക്കാൻ തയ്യാറാവുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഒരു മ-, മകളുടെ കാര്യത്തിൽ ഉപ്പക്കൊരു സംശയം വന്നു, മകൾ ഇത് ഇതിന് അടിമയാണോ എന്ന്. അപ്പോ ഉമ്മയോട് പറഞ്ഞു, ആ മകളുടെ ബാഗ് സ്കൂളിൽ നിന്ന് അധ്യാപകരൊക്കെ പറഞ്ഞ പ്രകാരം മകളുടെ ബാഗ് മകളെ അറിയാതെ അവർ നിരീക്ഷിക്കാൻ തുടങ്ങി. പക്ഷെ ഒരാഴ്ചയിലേറെ നോക്കിയിട്ടും ബാഗിൽ നിന്ന് ഒന്നും കണ്ടെത്താൻ സാധിക്കുന്നില്ല. അപ്പൊ അവർ കരുതി ഞങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, മകൾ അത്തരക്കാരിയല്ല എന്ന് കരുതുകയും അവർ ആ അധ്യായം ക്ലോസ് ചെയ്യുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഏതാനും ദിവസം കഴിഞ്ഞപ്പോ ഈ ഉമ്മ അവരുടെ പഴയ ഒരു അലമാറ വെറുതെ തുറക്കുകയും പണ്ട് ഉപയോഗിച്ച ഒരു പട്ടുസാരി, നമുക്കറിയാം പട്ടുസാരി നമ്മൾ എപ്പോഴും ഉപയോഗിക്കില്ലല്ലോ, അപ്പൊ ആ പണ്ട് സ-, ഉപയോഗിച്ചൊരു പട്ടുസാരി തുറന്ന് ചുമ്മാ തുറന്നപ്പോ അതിനകത്തും ഇരിക്കുന്നത് വില കൂടിയൊരു മൊബൈലും ഇരുപതിനായിരം രൂപയുമാണ്. അത് കണ്ട് മോളോട് ചോദിച്ചപ്പോഴാണ് കാര്യങ്ങൾ വ്യക്തമാകുന്നത്. ഈ പറഞ്ഞ റാക്കറ്റിൽപ്പെട്ട ആളുകളാണ് ഈ കുട്ടിക്ക് കൊടുക്കുന്നതും കൈകാര്യം ചെയ്യുന്നതാണ്. അപ്പൊ നമ്മൾ അറിയാത്ത സ്ഥലങ്ങളിലേക്ക് ഇത് പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് അങ്ങനെ വല്ല സംശയങ്ങൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിരീക്ഷിക്കുകയും ആവശ്യമായ ജാഗ്രത പാലിച്ച് അതിന് വേണ്ട ഡോക്ടർമാരെ മറ്റോ കാണുകയും ചെയ്യണം. ഇനി കുട്ടികളിൽ പെരുമാറ്റ ദോഷ വൈകല്യം കണ്ടാൽ അവർ ചിലപ്പോൾ വീട്ടിൽ പൊട്ടിത്തെറിക്കുന്നുണ്ടാകും. പൊട്ടിത്തെറിക്കുന്ന ദേഷ്യപ്പെടുന്ന എല്ലാ കുട്ടികളും അടിമകളാണെന്ന് അന്ന് അർത്ഥമാക്കരുത്. കാരണം കുട്ടികളുടെ കൗമാര പ്രായത്തിൽ, കൗമാരത്തിലേക്ക് കടക്കുന്ന ആ പ്രായത്തിൽ തന്നെ ഹോർമോൺ സംബന്ധമായ പ്രശ്നങ്ങൾ കാരണം പലപ്പോഴും കുട്ടികൾ ദേഷ്യക്കാരും അല്ലെങ്കിൽ പ്രശ്നക്കാരുമായി മാറും. അപ്പൊ അതുകൊണ്ട് മാത്രം കുട്ടി ലഹരി ഉപയോഗിക്കുന്ന അർത്ഥമില്ല. പക്ഷെ അതും സ-, ആ മാറ്റങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയും അതിനാവശ്യമായ ഉപദേശ നിർദ്ദേശങ്ങൾ തേടിക്കൊണ്ട് നമ്മുടെ മക്കളെ ഈ ഒരു കെടുതിയിൽ രക്ഷിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണമെന്നുമാണ് നിങ്ങൾക്ക് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്.